ഞങ്ങളിവിടെ ജാതി മത രാഷ്ട്രീയ കക്ഷി തന്നെ ഒരു രൂപീകരിച്ച ഒരു സമരമാണ്. ഇന്നത്തേക്ക് 21 ദിവസമായി. അപ്പോൾ ഈ ഞങ്ങളാകെ ഈ പ്രദേശത്തുള്ള ജനങ്ങളൊക്കെ ആകെ ഭയപ്പാടിലാണ്. കാരണം പ്രദേശത്തുള്ള കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ചുറ്റുപാടുള്ള എല്ലാവർക്കും പനികൾ ഇപ്പോൾ ബാധിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് ആ വലിയൊരു ആശങ്ക നിലവിൽ ഞങ്ങളെടുത്തുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഇത് 22 ലോഡുകളാണ് ഇവിടെ വന്നാണ്ട് തള്ളിപ്പോയത് ഒറ്റ രാത്രി കൊണ്ട്. അതിലാകെ 8 ലോഡാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ പഞ്ചായത്ത് സമ്മർദ്ദം ചെലുത്തിയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. 6 ലോഡ് ഈ തട്ടിയ ആളുകളെ കൊണ്ടും 2 ലോഡ് പഞ്ചായത്തിൻ്റെ റിസ്കിലും ആകെ 8 ലോഡാണ് ഇവിടുന്ന് പോയത്. ബാക്കി 15ഓളം ലോഡുകൾ ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്. അത് ഞങ്ങളെയും ഈ പ്രദേശവാസികളെ ഏറ്റവും ഭയാനകത്തിൽ തന്നെ ആക്കുന്നത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാനുള്ള നടപടി ഉണ്ടാവണം. മേൽപ്പെട്ട നിയമ നടപടികൾ ഞങ്ങൾ പോകുന്നുണ്ട്. ഇത് നടപടി കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഏത് അവസാനം വരെയാണോ നിൽക്കേണ്ടത് അതുവരെ ഈ ജനകീയ സമിതി ജാതി മത കക്ഷി രാഷ്ട്രീയം തന്നെ ഇവിടെ നിലകൊള്ളും. അതിൻ്റെ അറ്റം കണ്ടിട്ട് ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുള്ളൂ എന്നാണ് പറയാനുള്ളത്.
ഇതിന് തൊട്ട് താഴെയുള്ള 50ഓളം വീട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു പൊതു കിണറുണ്ട്. അതുപോലെ പരിസരവാസികൾ നിരവധി കിണറുകൾ. ഈ കിണറുകളിലേക്ക് ഇതിത്തെ മാലിന്യം, ഈ വെള്ളം, ഈ മാലിന്യം കലർന്ന വെള്ളം ഒഴുകി വരുന്നു എന്ന് ഞങ്ങളെല്ലാവരും ഭയപ്പാടിലാണ്. ഈ താഴെയുള്ള ഒരു ഒട്ടുമിക്ക വീടുകളും എല്ലാവരും ഈ ബുദ്ധിമുട്ട് അഭിമുഖീകരിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇവിടുന്ന് താഴെയുള്ള പൊതു കിണറുണ്ട്. ആ പൊതു കിണറിൽ 50ഓളം വീട്ടുകാർ കൂടാതെ ഒരു ബഡ്സ് സ്കൂള്, നിരവധി കുട്ടികൾ പഠിക്കുന്ന ഒരു ബഡ്സ് സ്കൂളുണ്ട്. അതിലേക്ക് ആ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ 10ലേറെ പരെ കുട്ടികൾ പഠിക്കുന്ന ഒരു നഴ്സറി ഉണ്ട്. ഈ നഴ്സറിക്കും ഈ പൊതുകിണറത്തെ വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ പോരാത്തതിന് ഇവിടെ ഈ രാത്രിയായി കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്. രാത്രി പകലൊന്നില്ലാത്ത ശല്യമാണ്. കുട്ടികൾക്ക് സ്കൂളിലോ മദ്രസയിലോ മറ്റു കാര്യം പുലർച്ചെ ആളുകൾക്ക് നിസ്കാരത്തിന് പോകുമ്പോഴൊക്കെ തെരുവുനായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്. ഈ 21 ദിവസമായി ഞങ്ങൾ ഇതിനെ പ്രതിഷേധിച്ച് സമരം ചെയ്യണം. ഞങ്ങൾക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇനി ആരുടെ മുമ്പിലാണ് നീതി തേടി പോകേണ്ടത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് നീതി കിട്ടിയാലും അത് വൈകി കിട്ടുന്നൊരു നീതി, അത് അനീതിക്ക് തുല്യമാണ്.
മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടേ തീരൂ എന്ന ഉറച്ച നിലപാടിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു നാടുണ്ട് മലപ്പുറം ജില്ലയിൽ. പുളിക്കൽ പഞ്ചായത്തിലെ ആന്തിയൂർ കുന്നിലാണ് നാടിന്റെ ഉറക്കം കെടുത്തിയ മാലിന്യ പ്രശ്നം. പോലീസ് കേസ് ഇങ്ങനെയാണ്. 2025 ഓഗസ്റ്റ് 3-ന് രണ്ട് പ്രതികൾ ചേർന്ന് യാതൊരുവിധ അനുമതിയുമില്ലാതെ മൂന്നാം പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ടോറസ് ലോറിയിൽ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നതും സാംക്രമിക രോഗങ്ങൾക്ക് ഇടയാക്കുന്നതും ദുർഗന്ധം പരത്തുന്നതുമായ ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ നാലാം പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള പുളിക്കൽ പഞ്ചായത്ത് 20-ാം വാർഡിൽ ആന്തിയൂർകുന്ന് എന്ന സ്ഥലത്ത് ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ക്വാറിയിൽ തള്ളി. ലോഡ് കണക്കിന് മാലിന്യമാണ് തള്ളിയത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതി പ്രകാരം കൊണ്ടോട്ടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. 2 ലക്ഷം രൂപ പുളിക്കൽ പഞ്ചായത്ത് പിഴയിട്ടു. മാലിന്യം നീക്കാൻ ഉത്തരവുമിട്ടു. ഒരാളെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റും ചെയ്തു.
ഇതുമായി ബന്ധപ്പെട്ട് സൈറ്റ് പരിശോധിച്ച, സ്ഥലം പരിശോധിച്ച് സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അന്ന് തന്നെ 3 മണിക്ക്, 3-ാം തീയതി 3 മണിക്കുള്ളിൽ ഇത് പൂർണ്ണമായും മാറ്റണം എന്നുള്ള നിർദ്ദേശം സെക്രട്ടറി ഈ തള്ളിയ ആളുകളോടും അതേമാതിരി സ്ഥലം അനുവദിച്ചു കൊടുത്ത ആളുകളോടും എല്ലാം പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് 23-ാം തീയതിയായി. ഇന്നേ വരെ ഒരു നടപടിയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമരസമിതിയുടെ ആക്ഷൻ കമ്മിറ്റി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ജില്ലാ കലക്ടർ, പിന്നെ ജോയിൻറ്റ് ഡയറക്ടർ, പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതേപോലെ തന്നെ പിന്നെ ADM, DMO ഇവർക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുള്ള. ഈ പരാതി കൊടുത്ത് കലക്ടറുടെ പരാതി പ്രകാരം ഈ ജില്ലാ പോലീസ് മേധാവിക്കും അതേപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മലപ്പുറത്തിനും അതേപോലെ തന്നെ DMOക്കും അയച്ചു കൊടുത്ത് ഇത് എടുത്ത നടപടി പരാതിക്കാരൻ എന്നുള്ള നിലയ്ക്ക് അവർ അന്വേഷിക്കുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് വിവരാവകാശ പ്രകാരം വേണമെങ്കിൽ തരാ എന്നുള്ള തീരുമാനമാണ് സെക്രട്ടറി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം 10ഓ 25ഓ ദിവസം ഒരു പിന്നെ വിവരാവകാശത്തിൻ്റെ കാലാവധി പറഞ്ഞാൽ 25 ദിവസം കഴിയണം. അതുവരെ നമ്മൾ ഇത് വാരാതെ ഇതും നോക്കി ഇങ്ങനെ കുത്തിരിക്കണ ഒരു സ്വഭാവമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പൂർണ്ണമായും മാലിന്യം മുഴുവനായിട്ടും മാറ്റണം എന്നുള്ളതാണ് ഞങ്ങളെ സമരസമിതിയുടെ ആവശ്യം. ഇത് ഒരുപാട് ഈ പരിസര പ്രദേശത്തുള്ള ഒരുപാട് വീടുകളുണ്ട്. 50ഓളം കുടുംബങ്ങൾ ഇത് ഈ പിന്നെ ജലനിധി കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. അതേപോലെ ബഡ്സ് സ്കൂളുണ്ട്, അതേപോലെ അങ്കനവാടി, ഇവരൊക്കെ ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഈ വെള്ളം കണ്ടോ? ഈ വെള്ളം ഇത് ഇപ്പോൾ ഈ 3-4 ദിവസം മുന്നേ നല്ല മഴ പെയ്ത് ഒരു തുള്ളി വെള്ളം പോലും ഉയരുന്നില്ല. ഇത് ഇതിന് നീരൊഴുക്ക് നേരെ കുത്തനെ താഴോട്ടാണ് പോകുന്നത്. ഒരു തോട് ഉത്ഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ തോടിൻ്റെ സൈഡിൽ താമസിക്കുന്ന സൈഡിലാണ് ഈ കിണറുകളെല്ലാം ഉള്ളത്. ഇന്നേ വരെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് പരിഹാരം കാണണം എന്നുള്ള ഞങ്ങളെ സമരസമിതി സമരം ഞങ്ങൾ നിർത്തിയിട്ടില്ല.
എന്നാൽ നാട്ടുകാരുടെ പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. മാലിന്യം തള്ളിയിട്ട് ഇന്നേക്ക് മൂന്നാഴ്ച പിന്നിട്ടു. ഇന്നും ക്വാറിയിൽ മാലിന്യമുണ്ട്. പരിസരമാകെ ദുർഗന്ധമാണ്. ആരോഗ്യത്തിന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയം മറന്ന് നാട്ടുകാർ ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്. മാലിന്യം പൂർണ്ണമായും നീക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം UDF പ്രവർത്തകർ നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. News desk, AIR One.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.